പെട്രോളിനും ഡീസലിനുമൊക്കെ സെസ് ഏർപ്പെടുത്തുന്നത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകുന്നതിന് വേണ്ടിയാണ് എന്നാണ് സർക്കാർ പ്രത്യേകമായി പറഞ്ഞത്. കേരളത്തിലെ കോടിക്കണക്കിന് മനുഷ്യരാണ് ഓരോ ദിവസവും പെട്രോളും ഡീസലും അടിക്കുമ്പം 2 രൂപ അവൻ സെസ്സായിട്ട് ഈ സർക്കാരിലേക്ക് നൽകുന്നത്. ആ പണം സാമൂഹ്യ സുരക്ഷാ പെൻഷന് വേണ്ടി മാത്രമാണ് ഉപയോഗിക്കുക എന്നാണ് സർക്കാർ പറഞ്ഞത്. എന്നിട്ട് സർക്കാർ ഈ കോടിക്കണക്കിന് രൂപ എന്താണ് ചെയ്യുന്നത്? ഈ പണം ഇങ്ങനെ വന്നിട്ടും എന്തിനു വേണ്ടിയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 3-ഉം 4-ഉം 5-ഉം മാസങ്ങൾ കുടിശ്ശികയായി വെക്കുന്നത്? ഇവിടുത്തെ സാധാരണ മനുഷ്യന് അവന്റെ ദൈനംദിന ജീവിതത്തിന് വേണ്ടി അവൻ ഓരോ മാസത്തിലും കൈകളിലേക്ക് എത്തേണ്ട തുകയാണ് അവന്റെ പെൻഷൻ എന്ന് പറയുന്നത്. ആ പെൻഷൻ എന്തിനു വേണ്ടിയാണ് സർക്കാർ ഇങ്ങനെ കുടിശ്ശികയായി വെക്കുന്നത്? ഈ മനുഷ്യന്മാർ മുഴുവനും അതിലേക്ക് സെസ്സായിട്ട് പ്രത്യേകമായ തുക നൽകിയിട്ടും കോടിക്കണക്കിന് രൂപ നൽകിയിട്ടും എന്തുകൊണ്ടാണ് സർക്കാരിനത് കൃത്യമായി നൽകാൻ സാധിക്കാത്തത്? ആ സർക്കാരിനെയാണ് ജനകീയ വിചാരണ നടത്തപ്പെടേണ്ടത്.